യോർദാന്റെ കിഴക്കുള്ള ഒരു പ്രദേശമാണ് യോർദ്ദാന്നക്കരെ അഥവാ TRANSJORDAN. ആധുനിക പലസ്തീന്റെ ഭാഗമല്ല ഇവിടം. പ്രാചീന ചരിത്രത്തിലും ഇവിടം അധികവും അന്യാധീനമായിരുന്നു. പക്ഷെ ബൈബിൾ ചരിത്രവുമായി അടുത്ത ബന്ധവുമുണ്ട്. യോർദാൻ താഴ്വരയ്ക്കും സിറിയൻ മരുഭൂമിക്കുമിടയ്ക്ക് ഹെർമോൻ പർവ്വതം മുതൽ ചാവുകടലിൻ്റെ തെക്കേ അറ്റം വരെ നീണ്ടുകിടക്കുന്ന ഉന്നത തടമാണ് TRANSJORDAN. ഇതിന് 250 കിലോമീറ്റർ നീളവും 50 മുതൽ 133 കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. ശരാശരി ഉയരം 600 മീറ്ററാണ്. ഗലീല കടലിന് തെക്കായി യോർദാൻ നദിയുടെ പോഷക നദിയായ യാർമോക്കിന് വടക്ക് ബാശാൻ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രദേശത്തൂടെ പുതിയ നിയമകാലത്ത് ദക്കപ്പുലി എന്നറിയപ്പെട്ടിരുന്ന ദശനഗര സംഘടനയിലെ പൗരസ്ത്യാംഗങ്ങൾ വളഞ്ഞുകിടക്കുന്നു. അതിൻ്റെ കിഴക്കുഭാഗത്ത് ഗ്രീക്കുകാരുടെ ത്രക്കോനിത്തി സ്ഥിതി ചെയ്യുന്നു. ലൂക്കോസ് 3-ാം അധ്യായം 1-ാം വാക്യം. ഇത് പ്രാചീനമായ വൾക്കാനോ കല്ലുകൊണ്ട് ശൂന്യമായ സ്ഥലമാണ്. ബാശാനിലെ ഓഗിന്റെ പട്ടണമായിരുന്നു അത്. ആവർത്തനം 3:4. ബാശാന് തെക്ക് നദിയിലേക്ക് വ്യാപിച്ചു കിടക്കുകയാണ് ഗിലെയാദ്. യാക്കോബിന്റെ മൽപ്പിടുത്തത്തിന് രംഗഭൂമിയായത് യബ്ബോക്കാണ്. സംഖ്യ 32-ലും യോശുവ 12-ലും രേഖപ്പെടുത്തിയിരിക്കുന്ന ഗോത്രങ്ങളുടെ പങ്കിൽ മനശ്ശെയ്ക്ക് വടക്കുള്ള ബാശാൻ മുഴുവൻ മനശ്ശെയ്ക്കും തെക്കുള്ള മോവാബ്യ ഉന്നതഭൂമി മുഴുവൻ രൂബേനും ഗിലെയാദിന്റെ മധ്യദേശം ഗാദിനും ലഭിച്ചു. അതുകൊണ്ടാണ് ന്യായാധിപന്മാർ 5:17 ഗാദിനെ ഗിലെയാദായി പറഞ്ഞിരിക്കുന്നത്. ഏലിയാവ് ഓടിപ്പോയ കിരീത്തും ദാവീദിന്റെ അഭയസ്ഥാനമായിരുന്ന മഹനയീമും ഗിലെയാദിലാണ്. സമൃദ്ധിയായ ജലവും നിബിഡമായ വനങ്ങളും കൊണ്ട് അനുഗ്രഹീതമാണ് ഗിലെയാദ്. യാബോക്കിന് തെക്കായി ചാവുകടലിൽ ചേരുന്ന അർണോൻ നദിയുടെ കിഴക്കേ തീരത്തിന് മധ്യവെച്ച് ഈ പീഠഭൂമി വരണ്ടതും ശൂന്യവുമായി തീരുന്നു. ഇവിടെയായിരുന്നു അമ്മോന്റെ പഴയ നാടായ നെബോ. അർണോന് തെക്കായി മോവാബ് സ്ഥിതി ചെയ്യുന്നു. ഇസ്രായേൽ അപൂർവമായി മാത്രം കൈയടക്കിയിരുന്ന ഒരു പീഠഭൂമിയാണിത്. അതിനും തെക്കാണ് ഏദോം. ഇവിടെയുള്ള ലോഹഖനികൾ പ്രസിദ്ധങ്ങളാണ്. ഇവയെ ആദ്യമായി ഖനനം ചെയ്തുപയോഗിച്ചത് ദാവീദും ശലോമോനുമാണ്.
പെട്ര എന്ന വിചിത്രമായ പാറ ഏദോമിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു. TRANSJORDAN ഇലെ ഏറ്റവും വലിയ നദി യാർമൂക്ക് ആണ്. ഗിലെയാദിന് തെക്ക് നിന്നാണിതിൻ്റെ ഉത്ഭവം. ഇത് വടക്കോട്ടൊഴുകുമ്പോൾ അഗ്നിപർവ്വത പ്രദേശമായ ഹൗറാനിൽ നിന്നും ഒഴുകിവരുന്ന പോഷക നദികൾ ഇതിനോട് ചേരുന്നു. ഈ നദി ഒടുവിൽ യോർദാനിൽ പതിക്കുന്നു.